ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഇന്നത്തെ യാത്ര ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഇന്നലെ പെരുന്നാളായിരുന്നു. അപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം എന്റെ ചാനലങ്ങനെ മോട്ടേഷൻ ആയിട്ടാണ്. അതാ ഒന്നാമത്തെ കാര്യം പറയാൻ വേണ്ടി ചെറിയ യാത്ര കൊണ്ട് ഞാൻ പറയാൻ വിചാരിച്ചത്. നമ്മൾ കണ്ടന്റ് അതാണല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരോടും എത്ര പറഞ്ഞാലും നന്ദി മതിയാവില്ല. അത്രയും വലിയ സന്തോഷമാണ്. ഒന്നര വർഷത്തെ എന്റെ കഷ്ടപ്പാടിന് യൂട്യൂബ് എനിക്കൊരു മെമ്പർഷിപ്പ് വന്നിട്ടുണ്ട്. എന്താ പറയുന്നറിയില്ല. ഒന്നര വർഷമായി ഞാൻ കഷ്ടപ്പാടാൻ തുടങ്ങിയിട്ട് ചാനലൊന്ന് മോണിറ്റൈസ് ആകുമ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നിങ്ങൾ എന്റെ വീട് സബ്സ്ക്രൈബ് ചെയ്ത ആളും സബ്സ്ക്രൈബ് ചെയ്തവരും എല്ലാവരും എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് വർഷം കഴിയും, ചിലപ്പോൾ രണ്ട് വർഷം കഴിയും, ചിലപ്പോൾ ആറ് മാസം കൊണ്ട് എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്ന ചാനലുണ്ട്. അതവരെ വീഡിയോന്റെ ഇത് കണക്കായിരിക്കും. അപ്പോൾ ഇന്നലെ കൃത്യം ഒരു മണിക്ക് എന്റെ ചാനൽ മോണിറ്റൈസേഷനായി. പിന്നെ അതിൽ കുറച്ച് ഭാഗങ്ങൾ ക്ലിയർ ആവാനുണ്ടായിരുന്നു. അത് ഇന്ന് രാവിലത്തേക്ക് എല്ലാം കോപ്പിറൈറ്റും മറ്റേതെല്ലാം ക്ലിയറാക്കി. ഇന്നലെ ഞാൻ രാത്രി ഉറങ്ങിയില്ല, ഫുള്ള് യൂട്യൂബിൽ തന്നെ കളിച്ചു, എല്ലാം ക്ലിയറാക്കി. എന്താ പറയുക, ഇന്ന് രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ എനിക്ക് മെയിൽ വന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാം ക്ലിയറാണ്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട്. ഞാൻ പിന്നെ എന്താ പറയുക, കുറേ ചാനൽ കുറേ തെറ്റ് കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം എന്താ പറയണ്ട, യൂട്യൂബോട് ചാറ്റ് ചെയ്തിട്ടും അതെല്ലാം ക്ലിയറാക്കി. അപ്പോൾ ഇപ്പോൾ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് യാത്രയെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അല്ല യാത്രയിൽ തന്നെ ഇങ്ങനെ സംസാരിക്കാന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്തേട്ടാ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് പയ്യന്നൂരകത്തൊരു ചെറിയൊരു വർക്കുണ്ട്, അതിലേക്ക് പോവാണ്. നമ്മളെ കണ്ണൂർ പയ്യന്നൂർ നിൽക്കുന്ന ഡ്യൂട്ടി അവിടത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ പരമാവധി എന്തെങ്കിലും നല്ലൊരു കണ്ടൻറ്റായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. പിന്നെ അപ്പോൾ നിങ്ങൾ പരമാവധി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് വീഡിയോ എടുക്കേണ്ട താല്പര്യം എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഏറ്റവും കൂടുതൽ സന്തോഷം ഇന്നലത്തെ നമ്മളെ നബിദിനം, അല്ല നബിദിനല്ലല്ലോ, ഇന്നലെ ആ പെരുന്നാളല്ലേ, സോറി. പിന്നെ ഈ സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നലെ രാവിലെ, ഇന്ന് രാവിലത്തേക്ക് എല്ലാം ക്ലിയറാക്കി യൂട്യൂബിന്റെ നമ്മളൊരു മെമ്പർഷിപ്പ് കിട്ടി. ഇനി ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അപ്പോൾ യൂട്യൂബിൽ തുടങ്ങുന്നവരോട് ഞാൻ എല്ലാവരോടും തുടങ്ങണമെന്ന് ഞാൻ പറയില്ലേ. ഞാൻ പലയാൾക്കും മോണിറ്റേഷൻ വർക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറേ ആൾ ഇപ്പം വിളിക്കാറുമില്ല, അവരാവശ്യം കഴിഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ എന്താ പറയുക, അതെല്ലാം അവരവരുടെ സൗകര്യമല്ലേ, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആവാണ്ടാണ് മറ്റ് എത്രയോ ആൾക്കാരുടെ ചാനൽ ഞാൻ മോണിറ്റേഷൻ ആയി കൊടുത്തത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതം പോകുന്നത്. പിന്നെ ജോലി ചെയ്തുകൊണ്ടും മാത്രം മുന്നോട്ട് കൊണ്ടുപോകില്ല. അപ്പോൾ ഒരു ചാനൽ തുടങ്ങി, അതിൽ കുറേ തെറ്റുകുറ്റങ്ങൾ ചെയ്തു, അതറിയാതെ തെറ്റ് പറ്റിപ്പോയി. പിന്നെ ഇതിനെപ്പറ്റി ശരിക്കും പഠിച്ചു. അപ്പോൾ നമ്മളെ കണ്ടന്റ് എന്താ വെച്ചാൽ ട്രാവൽ ബ്ലോഗാണ്. അതിനെക്കുറിച്ച് ഫുള്ള് എങ്ങനെ വീഡിയോ ചെയ്യണം, ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാണ്, അതെല്ലാം നോക്കിയിട്ട് ചെയ്തപ്പോൾ അങ്ങനെ ചാനൽ മോണിറ്റേഷനായി. അപ്പോൾ ഇനി പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർ നിങ്ങളെ കണ്ടൻറ്റ് എന്താണോ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് മാത്രം വീഡിയോ ചെയ്യുക. അല്ലാതെ ആ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ നാട്ടിൽ കഴിഞ്ഞ ഞായറാഴ്ച ഒരു മരം എടുക്കുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ആ വീഡിയോ കണ്ടറിയാൻ പറ്റും നമുക്ക്. ആ വീഡിയോ ഒക്കെ തീരെ റീച്ചില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ എൻ്റെ കണ്ടൻ്റല്ല, നമ്മ എൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ട്രാവൽ ബ്ലോഗാണ്. അത് ട്രാവൽ ചെയ്യുമ്പോൾ ഉള്ള അതാണ് ജനങ്ങൾക്കിഷ്ടം. അതുകൊണ്ട് ഈ ചാനൽ പുതിയതായിട്ട് തുടങ്ങുന്നവരോട് എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെ കണ്ടൻറ്റ് എന്താണോ അതിനകത്തായിട്ട് വീഡിയോ ഇട്ട് പോവുക, എന്നാലേ മുന്നോട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും. അല്ലാതെ എല്ലാം കൂടി നമ്മളെ അവിയൽ കറി വെച്ചാണെങ്കിൽ ആക്കിയാൽ എൻ്റെ ചാനലും നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, എല്ലാം അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് ട്രാവൽ വീഡിയോ കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്തപ്പോൾ എനിക്ക് ചാനൽ വേഗം മോണിറ്റേഷനായി കിട്ടി. അതിൽ നിങ്ങളെ ഒരു സപ്പോർട്ടാണ് എനിക്കിപ്പം ആ ചാനൽ മോണിറ്റേഷൻ ആവാൻ ഉള്ള കാരണം. അപ്പോൾ ഞാൻ പയ്യന്നൂരേക്ക് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇനി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം. എന്നാലും ഞാൻ പറയുകയാണ്, ഒരു ദിവസം വീഡിയോ മുടങ്ങിയാലും നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോ കാണാതിരിക്കാൻ പാടില്ല. കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാണണം. അപ്പോൾ എത്ര പറഞ്ഞാലും നന്ദിയില്ല, അത് നന്ദി മതിയാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇനി മുന്നോട്ടുള്ള വീഡിയോക്കെല്ലാം വേണം. അപ്പോൾ എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ടായിരിക്കും എനിക്കല്ലേ മുന്നോട്ടുള്ള വിജയം. അപ്പോൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് പോകണം എന്നാണ് എൻ്റെ പ്രതീക്ഷയുള്ളത്. യൂട്യൂബ് തന്നെ അത് തന്നെ പറയുന്നത്, വീഡിയോ കണ്ടിന്യൂ ആയിട്ട് പോയാലേ നമുക്ക് ചാനലിന് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ പരമാവധി ട്രാവൽ വീഡിയോ തന്നെ ഇനി ചെയ്യുള്ളൂ, വേറൊരു കണ്ടൻറ്റ് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും സപ്പോർട്ട് നിർബന്ധമായിട്ടുണ്ടാവണം. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണമല്ലോ. അതുകൊണ്ടൊരു യാത്രയെക്കുറിച്ച് യാത്രയിൽ തന്നെ ഏർപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട്, എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.